വർഗീയമായ കാര്യങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയ എന്ന പൊതി പൊതിഞ്ഞു പറയേണ്ട കാര്യമില്ല. മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വ്യാപകമായ പ്രചരണം പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും ഇന്ത്യയിലുടനീളം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ ധ്രുവീകരണമുണ്ടാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണത്തെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ നിരവധി പരാതികൾ നൽകിയിട്ടും അതിനെതിരായ നിലപാട് സ്വീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വിചിത്രമായ ഒരു കാര്യം. വോട്ടിംഗ് ശതമാനം തന്നെ കൃത്യമായി പുറത്തുവിടുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അമാന്തം കാണിക്കുന്നു എന്നുള്ള വിമർശനവും വന്നു ചേർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ പ്രശ്നമെടുക്കുമ്പോൾ മഴക്കെടുതി വളരെ വേഗമാണ് കേരളത്തെ ബാധിച്ചത്. ഈ സാഹചര്യത്തിൽ അവയെ നേരിടുന്നതിന് ഉത്തരവാദപ്പെട്ട ആളുകളുടെ യോഗം അതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടി വിളിച്ചു ചേർത്തപ്പോൾ അതിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാരും പങ്കെടുക്കരുത് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വിലക്ക്. എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായി വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തെ പ്രതിരോധിക്കുന്നതിൽ ഇടപെടാത്ത ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ വളരെയേറെ പ്രയാസം സൃഷ്ടിക്കുന്ന കാലവർഷ കെടുതികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് വേണ്ടി ചേരുന്ന യോഗത്തിൽ പോലും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്തുകൂടാ എന്ന വിലക്ക് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിൽ ശക്തിയായി ഇടപെടാതിരിക്കുകയും എന്നാൽ അടിയന്തരമായി ഇടപെടേണ്ടുന്ന ജനകീയ പ്രശ്നങ്ങളെ മാറ്റി നിർത്തുന്ന രീതിയുമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നത്. വടകരയിൽ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് യു ഡി എഫിൻ്റെ ഭാഗത്തുണ്ടായ വർഗീയ ധ്രുവീകരണ പ്രവർത്തനം അവർക്ക് അതിലൂടെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി സംഘടിപ്പിച്ച ഒന്നാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ യു ഡി എഫുകാരാണ് എന്നുള്ളത് വ്യക്തമാണ്.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ടീച്ചർക്കെതിരായിട്ടാണ് അശ്ലീലപരവും വർഗീയവുമായ പ്രചാരണ പ്രവർത്തനങ്ങൾ അവർ സംഘടിപ്പിച്ചത്. അതിന് പ്രത്യേക ടീം തന്നെ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് എത്തിച്ചേർന്ന് അവിടെ സ്ത്രീവിരുദ്ധ പ്രചരണം മാത്രമല്ല, അശ്ലീല പ്രചാരവേലയും അതൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് ആണ് ആദ്യം യു ഡി എഫുകാർ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുശേഷം അവിടെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ചേർന്ന യോഗത്തിൽ ആർ എം പി നേതാക്കൾ നടത്തിയ പ്രസംഗം അവരുടെ പൊതുവായ രാഷ്ട്രീയ മുഖം ഒരിക്കൽ കൂടി ആളുകൾക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്നെല്ലാവർക്കും അറിയാം.
C P M സംസ്ഥാന സെക്രട്ടറി M V Govindan മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.